ഹായ് എവ്രി വൺ, നമ്മളിന്ന് പാവറട്ടിപ്പള്ളിയിലാണ് നിൽക്കുന്നത്. പാവറട്ടിപ്പള്ളി ഞങ്ങളുടെ ഇടവകപ്പള്ളി കൂടിയാണ്. ഇന്ന് march പത്തൊമ്പത് വിശുദ്ധ ഔസേപ്പിതാവിന്റെ മരണത്തിരുന്നാളാണ്. അതിന്റെ തിക്കും തിരക്കൊക്കെയാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾ റയാൻ ബേബീനെയും കൊണ്ട് മേലെ കയറിയിരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഊട്ടിന് വന്നു. ഊട്ടിനും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചപ്പോഴേക്കും ഏകദേശം ഒരു രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും. ഇത് നമ്മുടെ യൂണിറ്റിന്റെ തേരാണ്. രാത്രി ഇനി ഈ തേര് ലൈറ്റൊക്കെ ഇട്ടിട്ട് തിരിച്ചു പോകുന്നത് കാണാം. ഇതാണ് നമ്മുടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് പോകുന്ന തേര് കേട്ടോ. തേരിനി നേരെ പള്ളിയിലേക്കാണ് പോവുക. തേര് പോയതിന്റെ പിന്നാലെ ഞങ്ങളും പള്ളിയിലേക്ക് ഇറങ്ങി. ഇത് ഞങ്ങളുടെ ഒരു സെൽഫി വീഡിയോ ആണ് കേട്ടോ. വലുതാകുമ്പോൾ റയാൻ ബേബീനെ കാണിച്ചു കൊടുക്കാമല്ലോ. പള്ളിയിൽ ചെറിയ രീതിയിലുള്ള വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ കച്ചവടക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ആൻറ്റി നമ്മുടെ റയാൻ ബേബിക്ക് ഒരു ആനക്കുട്ടിയുടെ ബലൂൺ വാങ്ങിക്കൊടുത്തു. അവൻ ആ ബലൂൺ കിട്ടിയതിന് ഭയങ്കര സന്തോഷത്തിലാണ്. റയാൻ ബേബി എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൻ അവിടെ ഫുൾ ഓടി നടക്കലും ഞങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറമായിരുന്നു. ഇത് പള്ളിയിലെ എല്ലാ തേരുകളും കൂടെ ഒരുമിച്ച് വന്നതാണ് കേട്ടോ. എല്ലാ യൂണിറ്റിന്റെ ഇല്ല, ഒരു പതിമൂന്ന് തേരുണ്ടായിരുന്നു. പതിമൂന്ന് യൂണിറ്റുകാർ തേരിനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കൂട്ടത്തിലെ ഏറ്റവും വലിയ തേര് കേട്ടോ. അങ്ങനെ തേരൊക്കെ വന്ന് പരിപാടിയൊക്കെ അവസാനിച്ചു. അപ്പോൾ.